നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പണ്ട് സ്വർണം, മയക്കുമരുന്ന്, അനധികൃത കറൻസി എന്നിവയാണ് വിമാനത്താവളങ്ങൾ വഴി ഇങ്ങോട്ടേക്ക് കടത്തിയിരുന്നതെങ്കിൽ ഇന്ന് നേരെ തിരിച്ച് വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളെ കടത്തുന്നതും കൂടുകയാണ്. ഇത് വളരെ മറ്റുള്ള യാത്രക്കാരുടെ കൂടി സുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള വളരെ വിഷമുള്ളതും വിഷമില്ലാത്തതും മറ്റുള്ളവരുടെ ജീവന് ഹാനികരമാകുന്ന മൃഗങ്ങളെയാണ് ഇത്തരത്തിൽ വിമാനത്താവളങ്ങൾ വഴി കയറ്റുന്നത്. ഇപ്പോഴിതാ വീണ്ടും ഒരു കേസാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പോഴിതാ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട പാമ്പുകളുമായി യുവാവ് വിമാനത്താവളത്തിൽ പിടിയിലായിരിക്കുകയാണ്. മുംബൈ വിമാനത്താവളത്തിൽ നടത്തിയ പരിശോധനയിലാണ് തായ്ലാന്റിൽ നിന്ന് വന്ന യുവാവിനെ പിടികൂടിയിരിക്കുന്നത്. വ്യത്യസ്ത നിറത്തിലും രൂപത്തിലുമുള്ള 16 പാമ്പുകളെയാണ് യുവാവ് ഇത്തരത്തിൽ കടത്തിയിരിക്കുന്നത്. ഈ മാസം റിപ്പോർട്ട് ചെയ്യുന്ന മൂന്നാമത്തെ സംഭവമാണിത്. തുടർച്ചയായി കേസുകൾ പെരുകുന്ന സാഹചര്യത്തിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വിമാനത്താവളത്തിൽ പരിശോധന കർശനമാക്കിയിരുന്നു. യുവാവിനെ അറസ്റ്റും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും കസ്റ്റംസ് അറിയിച്ചു. വിവാഹമില്ലാത്ത പാമ്പുകളെയാണ് ഇത്തരത്തിൽ അധികവും കടത്താനായി ഉപയോഗിക്കുന്നത്. അടുത്തിടെ തായ്ലാന്റിൽ നിന്ന് എത്തിച്ച ഡസൻ കണക്കിന് വിഷപ്പാമ്പുകളുമായി യുവാവിനെ പിടികൂടിയിട്ടുണ്ടായിരുന്നു. തായ്ലാന്റിൽ തലസ്ഥാനമായ ബാങ്കോക്കിൽ നിന്നും വെള്ളിയാഴ്ച രാത്രി നഗരത്തിലെത്തിയപ്പോഴാണ് കസ്റ്റംസ് ജീവനക്കാർ ഫ്ലയർ തടഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. യാത്രക്കാരന്റെ ബാഗേജിൽ 16 ജീവനുള്ള പാമ്പുകളെ നിറച്ച കോട്ടൺ ബാഗുകൾ ഉണ്ടായിരുന്നു. അതിൽ 2 കെനിയൻ സാൻഡ് ബോവകൾ, 5 കാണ്ടാമൃഗ എലിപ്പാമ്പുകൾ, 3 ആൽബിനോ പാമ്പുകൾ, 2 ഹോണ്ടുറാൻ പാൽ പാമ്പുകൾ, ഒരു കാലിഫോർണിയൻ കിങ് സ്നേക്ക്, 2 ഗാർട്ടർ പാമ്പുകൾ, ഒരു ആൽബിനോ എലിപ്പാമ്പ് എന്നീ തരത്തിലുള്ള വ്യത്യസ്ത തരത്തിലുള്ള പാമ്പുകളെയാണ് ഇത്തരത്തിൽ ബാഗിൽ കടത്തിക്കൊണ്ടിരുന്നത്. വന്യജീവി സംരക്ഷണ നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് വന്യജീവി കുറ്റകൃത്യ നിയന്ത്രണ ബ്യൂറോയും കസ്റ്റംസും ഉരഗങ്ങളെ ഉത്ഭവ രാജ്യത്തേക്ക് തിരിച്ചയക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പാമ്പുകളെ കൈകാര്യം ചെയ്യുന്നതിലും തിരിച്ചറിയുന്നതിലും ഇത്തരത്തിൽ റോയിലെ വിദഗ്ധർ സഹായിച്ചുവെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കുറച്ചാഴ്ചകൾക്ക് മുമ്പ് ഒരു ഡസനിലധികം വ്യത്യസ്ത ഇനം അണലി ഉൾപ്പെടെയുള്ള വിഷപ്പാമ്പുകളുമായി എത്തിയ യാത്രക്കാരൻ മുംബൈ വിമാനത്താവളത്തിൽ പിടിയിലായിരുന്നു. തായ്ലാന്റിൽ നിന്നെത്തിയ യാത്രക്കാരന്റെ ബാഗേജിൽ നിന്നാണ് വിഷപ്പാമ്പുകൾ മുംബൈ വിമാനത്താവളത്തിലെ കസ്റ്റംസ് പിടികൂടിയത്. അന്ന് ഇന്തോനേഷ്യയിലെ പിറ്റ് വൈപ്പർ ഇനത്തിൽപ്പെട്ട 44 വിഷപ്പാമ്പുകളെയും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. യാത്രക്കാരൻ ഇന്ത്യക്കാരനാണെന്നല്ലാതെ മറ്റു വിവരങ്ങളും അധികൃതർ പുറത്തുവിട്ടിരുന്നില്ല. കൊടിയ വിഷമുള്ള പാമ്പുകൾക്കൊപ്പം 5 ഏഷ്യൻ ലീഫ് ആമകളെയും ബാഗേജിനുള്ളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കസ്റ്റംസ് പുറത്തുവിട്ട ഫോട്ടോകളിൽ നീലയും മഞ്ഞയും നിറങ്ങളുള്ള ഉരഗങ്ങൾ ഉൾപ്പെടെയുള്ള പാമ്പുകൾ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിൽ കിടന്ന് പിടയുന്നതും കാണാം. മുംബൈയിൽ അപൂർവമായി മാത്രം പിടികൂടിയ ഒരു ഉരഗജീവിയാണിത്. യാത്രക്കാരുടെ ഉള്ളിൽ ഒളിപ്പിച്ച് കടത്തുന്ന സ്വർണം, കറൻസി, മയക്കുമരുന്ന് എന്നിവ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ കൂടുതൽ പിടികൂടുന്ന സ്ഥലമാണിത്. അവിടെയാണ് ഇത്തരത്തിൽ വ്യത്യസ്ത നിറത്തിലുള്ള പാമ്പുകളെ കണ്ടെത്തിയിരിക്കുന്നത്. സാധാരണ സ്വർണം, കള്ളപ്പണം, ലഹരി എന്നിവയാണ് മുംബൈ വിമാനത്താവളത്തിലെത്തുന്ന യാത്രക്കാരിൽ നിന്ന് കസ്റ്റംസ് പിടിച്ചെടുക്കാറുള്ളത്. അപൂർവമായാണ് ഇത്രയധികം വിഷപ്പാമ്പുകളുമായി യാത്രക്കാരൻ പിടിയിലാകുന്നത്.
ഇന്തോനേഷ്യ, മലേഷ്യ, തായ്ലാന്റ് എന്നിവിടങ്ങളിലെ വനങ്ങളിൽ കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന സിയാമങ് ഗിബൂൺസ് എന്ന ഇനത്തിൽപ്പെട്ട കുരങ്ങുകളുമായി എത്തിയ യാത്രക്കാരനെയും ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ മുംബൈ കസ്റ്റംസ് അധികൃതർ പിടികൂടിയിരുന്നു. നവംബറിൽ 12 ആമകളെയും ഒക്ടോബറിൽ 4 ഹോൺബിൽ പക്ഷികളുമായി എത്തിയ മറ്റൊരു യാത്രക്കാരനെയും അധികൃതർ അറസ്റ്റ് ചെയ്തിരുന്നു. തായ്ലാന്റിൽ നിന്നെത്തിയ യാത്രക്കാരാണ് ഇവരെല്ലാം. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള വിമാനങ്ങളുമായി ബന്ധപ്പെട്ട വിദേശ വന്യജീവി കടത്ത് സംഭവങ്ങളുടെ വർദ്ധിച്ചു വരുന്ന പട്ടികയിലേക്ക് ഈ കേസ് കൂടി ചേർക്കുകയാണ്. ഫെബ്രുവരിയിൽ ട്രോളി ബാഗിൽ വേഷം മാറി പ്ലാസ്റ്റിക് പെട്ടിയിൽ 5 സിയാമങ് ഗിബണുകളെ കടത്തിക്കൊണ്ടുപോയ ഒരു കള്ളക്കടത്തുകാരനെയും മുംബൈ കസ്റ്റംസ് തടഞ്ഞിരുന്നു. ഏതായാലും ഇത്തരത്തിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് തായ്ലാന്റിൽ നിന്ന് വംശനാശ ഭീഷണി നേരിടുന്ന പാമ്പുകളെയും ഉരഗങ്ങളെയും ഇത്തരത്തിലുള്ള വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട കുരങ്ങുകളെയും നമ്മുടെ രാജ്യത്തേക്ക് കടത്തുന്നത് കൂടി വരികയാണ്. സെപ്റ്റംബറിൽ 2 യാത്രക്കാരിൽ 5 ജുവനൈൽ കൈമാൻ പക്ഷികളെയും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ അനധികൃത വന്യജീവി വ്യാപാരത്തിന്റെ ഒരു ലക്ഷ്യസ്ഥാനവും ഗതാഗത കേന്ദ്രവുമായി ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പങ്ക് ആവർത്തിച്ചുള്ള കേസുകൾ എടുത്തു കാണിക്കുന്നുണ്ട്. പിടിച്ചെടുത്ത എല്ലാ മൃഗങ്ങളെയും ഉചിതമായ പരിചരണത്തിനായി ബന്ധപ്പെട്ട അധികാരികൾക്ക് ആദ്യം കൈമാറുകയാണ് ചെയ്യുക. പിന്നീട് നിയമ നടപടികൾ പുരോഗമിച്ചതിന് ശേഷം അതിന്റെ സ്വന്തം രാജ്യത്തേക്ക് തന്നെ മാറ്റാനുള്ള ശ്രമങ്ങളായിരിക്കും അധികൃതർ നടത്തുക.